Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിമലാമ്മയെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ കല്യാണി എന്ന ശ്രുതിയോട് അമ്മയെ കൂട്ടിക്കൊണ്ട് പോയിക്കൂടെ, അമ്മയെ അവിടെ കൊണ്ട് നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പം എനിക്ക് എൻ്റെ വീട് മാത്രമേ ശരിയാവുള്ളൂ, എനിക്ക് അവിടെ ഒന്നും ശരിയാവില്ലെന്നും പറഞ്ഞു അമ്മ ഡോക്ടറുടെ മുന്നിൽ നിന്ന് പറയാം, നമ്മുടെ നാട് മതി എനിക്കെന്നൊക്കെ. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ നിങ്ങൾ രണ്ടുപേരും അതെന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ മരുന്നൊക്കെ എഴുതി കുറിച്ച് കൊടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കണം, അതുപോലെ 5 ദിവസം കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ആ ഒരു പരിശോധനയും മരുന്ന് മേടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ മെഡിസിൻ കഴിച്ചിട്ട് പിന്നെയും തലകറക്കം മയക്കമൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഡോക്ടർ അവരെ പറഞ്ഞു വിടുന്നു. കല്യാണിയാണെങ്കിൽ അമ്മയും കൊണ്ട് പോകണം. എന്നിട്ട് അമ്മയെ അവിടെ ഇരുത്തിയിട്ട് മരുന്ന് മേടിക്കാനൊക്കെ പോവുകയാണ്. പോയി അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയിട്ട് പേടിപ്പിക്കുക, അമ്മയ്ക്ക് ഇത്രയ്ക്കൊക്കെ വയ്യാതായെങ്കിൽ അമ്മ എന്തിനാ വെറുതെ ജോലിക്ക് പോകുന്നത്? അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ ജോലിക്ക് പോവണ്ടെന്ന്. എന്താ അമ്മ നന്നായി ഭക്ഷണം കഴിക്കാത്തെ? ഉറക്കമില്ലാതിരിക്കാൻ ഇപ്പം എന്താ കാരണം? ആദ്യം നന്നായി നോക്കുന്നുണ്ടല്ലോ അമ്മ, അമ്മയുടെ ശരീരം നോക്കുന്നതേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്താ അമ്മയ്ക്ക് പറ്റിയതെന്നൊക്കെ കല്യാണി ചോദിക്കുമ്പം ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ ഉറങ്ങും, നിന്നെ ഓർത്തുള്ള ആദ്യ മനസ്സിലെന്നും പറഞ്ഞ് അമ്മ പറയുമ്പം എന്നെ ഓർത്ത ആദ്യോ? എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു, പിന്നെ എന്തിനാ അമ്മ എന്നെക്കുറിച്ച് ഓർത്ത് ആദ്യം പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പം സത്യം അവരറിയുമോ എന്നോർത്ത് നീ ഭയന്നിരിക്കല്ലേ കല്യാണി അവിടെയും ചോദിച്ചപ്പം അതൊക്കെ എന്നെ ബാധിക്കുന്ന വിഷയമല്ലേ, അല്ല നിങ്ങൾ എന്തിനാ അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുന്നു അമ്മയോട് കല്യാണി. ആ അമ്മയുടെ ഉള്ളു കിടന്ന് പിടയ്ക്കുന്നത് അറിയുന്നില്ല കല്യാണി. അമ്മ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ നിൽക്കരുതെന്ന് പറഞ്ഞു. കഞ്ഞി കുടിക്കാനുള്ളതല്ലേ, ഞാൻ കഞ്ഞി എടുത്തോണ്ട് വരാം, മെഡിസിൻ കഴിക്കണ്ടേന്നും പറഞ്ഞുകൊണ്ട് കല്യാണി എന്നിട്ട് മെഡിസിൻ കഴിക്കാനും അതിനൊക്കെ അമ്മയ്ക്ക് എടുത്തോണ്ട് കൊടുക്കുന്നു. പാവം അമ്മ അവിടെ നിന്ന് ഇങ്ങനെ കരച്ചില്ല, ആദ്യം നോക്കിക്കൊണ്ട് അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അമ്മ കഞ്ഞി കുടിക്കുന്ന ഞാൻ ഇറങ്ങുക, പാർലറിലേക്ക് പോവാണെന്നും പറഞ്ഞ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ കുറച്ച് നാൾ ഇളയമ്മയോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊന്നും വേണ്ട മോളെ, അവർക്കവിടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കാം അമ്മ. എന്നെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല, എൻ്റെ പേടി മുഴുവനും ആദിയെക്കുറിച്ച് ഓർത്തിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പറയാം മോളോട്. ഇനി എത്ര നാൾ എനിക്ക് അവനെ നോക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കല്യാണിക്കും പേടിയായി. പാവം ഈ കൊച്ചൊന്നും അറിയാതെ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ എന്താ നിന്റെ മനസ്സിൽ, എപ്പോഴാ നീ ഇവനെക്കുറിച്ച് നിന്റെ ഭർത്താവിനോടും വീട്ടുകാരോടും പറയുന്നതെന്ന് ചോദിച്ചു. നിനക്കൊരു മകനുണ്ടെന്നുള്ള കാര്യം എപ്പോഴായാലും അവരറിയില്ലേ കല്യാണി, എപ്പോൾ പറയണമെന്നേ എനിക്കറിയാം, അമ്മ അത് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ഞാനും അമ്മമ്മയും കൂടി ആൻറ്റിയുടെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ നിങ്ങളെ പിന്നീട് ഒരു ദിവസം ഞാൻ കൊണ്ടുപോകാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കള്ളം പറയാ ആൻറ്റി, ആൻറ്റി കൊണ്ടുപോകത്തില്ലെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു കല്യാണിയോട് പറയുമ്പോൾ കല്യാണി അമ്മയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. നീ ഇനി പുറത്താരോടും സംസാരിക്കരുതെന്നും അന്ന് നീ ഒരു വീട്ടിൽ വന്നില്ലേ, ആ രേവതി ആൻറ്റിയുടെ വീടല്ലേ എന്ന് ചോദിച്ചു. രേവതി ആൻറ്റിയും കീറ്റിയൊന്നും അല്ല, അവരോടൊന്നും നീ സംസാരിക്കാനൊന്നും പോയേക്കരുതെന്ന് പറഞ്ഞു ഈ കൊച്ചിനോട്. പുറത്ത് വെച്ച് കണ്ട എന്നെ നീ ആൻറ്റിയെന്ന് വിളിക്കുകയേ ചെയ്തേക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഞെട്ടി. ഇവിടെ വെച്ച് മാത്രമേ എന്നെ ആൻറ്റിയെന്ന് വിളിക്കാൻ പാടുള്ളൂ, മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് കൊച്ചിരിക്കാം. പുറത്തുള്ളവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയാനും നിൽക്കരുതെന്ന് പറഞ്ഞു. ആ കൊച്ച് വിഷമിച്ചിരിക്കുക. വെളിയിൽ വെച്ച് എന്നെ ആൻറ്റിന്നെങ്ങാനും വിളിച്ചാ എന്നെക്കുറിച്ച് ആരോടെങ്കിലും നീ പറഞ്ഞാ പിന്നെ ഞാൻ നിന്നെ കാണാൻ ഇവിടെ വരില്ല എന്ന് പറഞ്ഞു. നിന്നോട് മിണ്ടാനും പോണില്ല, ഞാൻ ആൻറ്റിന്ന് വിളിക്കില്ല, ആൻറ്റിയെ കുറിച്ചൊന്നും പറയത്തൂല എന്ന് പറഞ്ഞു. അപ്പം നല്ല കുട്ടിയായിട്ടോ അമ്മ ചെന്ന് കളിക്കുന്നു പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്ത് അതിനെ കളിക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പം നീ എന്തൊക്കെയാ കല്യാണി ഈ കാണിക്കുകയും പറയുകയും ചെയ്യുന്നത്? ഇത്രയും നാൾ നീ പറഞ്ഞു അവനെ നീ നോക്കിക്കോളാവെന്ന്, ഇപ്പം നീ പറയുന്നു അവനോട് നിന്നെ ആൻറ്റിയെന്നും വിളിക്കരുതെന്ന്. ഒടുക്കം നീ അവനെയും മറക്കുവോ എന്നിങ്ങനെ അമ്മ ചോദിച്ചപ്പോ തൽക്കാലം എൻ്റെ മോനാണ് അവനെന്ന് ആരും അറിയാൻ പാടില്ല, അകന്ന് തന്നെ നിൽക്കണം, നിങ്ങളും അകന്ന് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയോട് പറയുക. ഇതൊക്കെ കേട്ട് കല്യാണി ഭയങ്കര ഇതിൽ പറഞ്ഞിരിക്കുന്നു. ഇനി ആ രേവതിയോടും സച്ചിയോടൊന്നും സംസാരിക്കാൻ പോലും പോയേക്കരുതെന്നും പറഞ്ഞു. അവർ രണ്ടാളും വളരെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ആൾക്കാരാ. ശരിയെന്നാ ഞാൻ പോവാ, അമ്മ കഞ്ഞി കുടിക്കുക, എന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കോളാവെന്നൊക്കെ പറഞ്ഞ് കല്യാണി മോള് അടുക്കളയിലേക്ക് പോകുന്നു. അമ്മ അവിടെ ഇരുന്നിങ്ങനെ നെഞ്ചു നീറി നെഞ്ചു നീറിയിരിക്കാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുധിയാട്ടോ. സുധി ഇങ്ങനെ ദേ അവിടെ ഷോറൂമിൽ ഫോണിൽ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടെയുള്ളൊരു പണിക്കാരൻ വന്നിട്ട് പറഞ്ഞു, നീ റീൽസൊക്കെ കണ്ടിവിടെ നിന്നോ, അറിയാവോ നീ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ടേ ഓരോ കസ്റ്റമർ വന്ന പാടെ തിരികെ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ആര് നേരത്തെ വന്ന യെല്ലോ കളർ ഷർട്ടിന്റെ ചട്ടി തലേനോ? അവനൊന്നും കാറ് വാങ്ങാൻ വന്നവനൊന്നും അല്ല, നേരത്തെ ഒന്ന് രണ്ട് തവണ വന്നിരുന്നു, ചുമ്മാ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടിട്ട് അങ്ങ് പോവത്തേ ഉള്ളൂ. എന്നാൽ പിന്നെ ഞാൻ കൂടുതൽ മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ കാറ് മേടിക്കുകയില്ലോ എന്നുള്ളതല്ല, വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണം, ഡീറ്റെയിൽസും കാര്യങ്ങളും പറയണം, അതാണ് നിന്റെ ജോലി എന്നാ ചേട്ടൻ പറഞ്ഞപ്പോൾ ഇവനോടൊക്കെ സംസാരിച്ചതിനെ വെറുതെ സമയം കളയുന്നേ, ഞാൻ വേണമെങ്കിൽ വലിയ ഓർഡർ പിടിക്കാമെന്ന് പറഞ്ഞു. ആര്, നീയോന്ന് ചോദിച്ചാ ചേട്ടൻ. ആ ജോയിൻ ചെയ്തിട്ട് എത്ര ദിവസമായി, ഒരു കാറെങ്കിലും നീ സെയിൽ ചെയ്തോടാന്ന് ചോദിച്ചു. വാചകടി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ സുധി ഇങ്ങനെ ചമ്മി എന്ന് പറഞ്ഞ് നിൽക്കുക. നീ ഇങ്ങനെ മാസാമാസം വന്ന് കാറ് മേടിച്ചാ എനിക്ക് പെട്ടെന്ന് തന്നെ പുതിയൊരു ഷോറൂം കൂടി ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുതലാളിയും വേറൊരു ഫ്രണ്ടും കൂടെ വരിക. അപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് ആ കാറ് നന്നായി വിറ്റു പോകുന്നു എന്നൊക്കെ ചേട്ടൻ പറയുന്നു. അതുകൊണ്ടാണല്ലോ നിന്റെ ഷോറൂമിൽ നിന്ന് ഇങ്ങനെ കാർ എടുക്കാൻ കഴിയുന്നതെന്നൊക്കെ പറഞ്ഞപ്പം താൻ ഇവിടെ തന്നെ വരുന്നത് എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. അപ്പൊ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമാണോ നമ്മൾ തമ്മിൽ? അപ്പോൾ അടുത്ത ദിവസം ഞാൻ തൻ്റെ ഷോറൂമിൽ വരുന്നുണ്ട്, അല്ല പുതുതായി ഇറങ്ങിയ കാർ എവിടെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാം. അപ്പൊ ഈ സമയത്ത് അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് സുധിയും അതുപോലെ കൂട്ടുകാരനും കൂടി. ഈ സമയത്ത് നമ്മുടെ ആ ചേട്ടൻ വന്നു, സുധിയെ കാറ് കാണിച്ചു കൊടുക്കാനായിട്ട് മുതലാളി ഏർപ്പാടാക്കി. അപ്പോഴേക്കും സുധി ചെന്നു കയറി വലിയ കാര്യമായിട്ട് ആ സാറിനോട് ഇടപെടുകയും കാര്യമൊക്കെ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ ഇദ്ദേഹം ഇതൊക്കെ കാണുക കേട്ടോ.
അങ്ങനെ സുധിയും അയാളും കൂടെ ആ കാറിൽ കയറി അങ്ങ് പോവുക. അതിനുശേഷം സുധി കാറിൽ കയറി ഇരുന്ന് എല്ലാം വിശദമായിട്ടൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നു. ഭയങ്കര ഡീലിങ്സും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ആ സൺറൂഫും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാം കാറ് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കുക, ടെസ്റ്റ് ഡ്രൈവിന് പോയിട്ട് വരാൻ പറഞ്ഞു മുതലാളി. അപ്പോൾ പ്രശാന്ത് എവിടെ? അവൻ കൂടെ പോട്ടെ എന്ന് പറഞ്ഞപ്പം സർ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. വേണ്ട, പ്രശാന്ത് പൊക്കോളൂ എന്ന് പറഞ്ഞു. സർ ഞാനല്ലേ സാറിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്, ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് പൊക്കോളാമെന്ന് നമ്മുടെ സുധി പറഞ്ഞപ്പോൾ വേണ്ടത് തന്നോട് ഞാനല്ലേ പറഞ്ഞതെന്ന് മുതലാളി ചോദിച്ചു. ശേ, ഇവൻ വന്നോട്ടേടോ, നന്നായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുന്നു. ശരി എന്നാൽ പോയിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ശരി സാറെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ടൗണിലൂടെ പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ടൗണിലൂടെ പോകുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് ശ്രീ ആട്ടോ. ശ്രീ ഇങ്ങനെ വരുന്നു. അപ്പോൾ ശ്രീ ആണെങ്കിൽ വർഷയെ കാണാൻ വന്നതാ. വർഷ അന്നേരം ശ്രീയെ കണ്ടു. ഇവർ രണ്ടുപേരും പരസ്പരം കണ്ടു കഴിഞ്ഞപ്പോൾ വർഷ മൈൻഡ് ആക്കാതെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു ഭയങ്കര ദേഷ്യത്തിൽ. അപ്പോൾ വർഷ എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെന്ന് ശ്രീ വിളിച്ചു. ആരാ എന്ന് വർഷ ശ്രീയോട് ചോദിക്കാം. മനസ്സിലായില്ലല്ലോ, എന്താ നിങ്ങൾ ആരാ, എന്നെയാണോ വിളിച്ചത് എന്നൊക്കെ വർഷ ചോദിക്കാം. ആരെ അന്വേഷിച്ച് വന്നതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ നീ അതിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല, who are you എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോൾ വർഷ ഞാൻ പറഞ്ഞു നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ പരിചയമില്ലാത്തവരോട് ഞാൻ അങ്ങനെ സംസാരിക്കാറില്ല എന്ന് പറഞ്ഞു വർഷ അവിടെ നിന്ന് അങ്ങ് പോയി. വർഷ വർഷ എന്ന് വിളിച്ച് പിന്നാലെ പോവുകയാണ് നമ്മുടെ ശ്രീ. താനിപ്പോൾ എൻ്റെ പിന്നാലെ വന്നത് തൻ്റെ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ടല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പം എൻ്റെ ഫോൺ ഇത് തരാൻ പറഞ്ഞു. ഓ, അപ്പോൾ ഫോൺ വാങ്ങിക്കാൻ തന്നെ വന്നതാ അല്ലേ എന്ന് വർഷ ചോദിച്ചപ്പോൾ ശ്രീ ഒന്നും മിണ്ടുന്നില്ലേ. പെട്ടെന്ന് പെട്ടെന്ന് നിനക്ക് എന്താ പറ്റിയത്, ഫോൺ എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല, റെസ്റ്റോറൻറ്റിൽ ഉണ്ടായിട്ടും ഇല്ലെന്ന് കള്ളം പറയുന്നു, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം ഞാൻ ജോലി തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും നാൾ നീ ജോലി ചെയ്തിരുന്നില്ലേ, ഇപ്പോഴാണോ നിനക്ക് ജോലി തിരക്കുണ്ടായതെന്ന് വർഷ ശ്രീയോട് ചോദിക്കാം. ശ്രീ എന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എനിക്കും മനസ്സിലാകുന്നില്ല നീ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണതെന്ന്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാ ഫോൺ തരാൻ പറഞ്ഞു. അപ്പോൾ കള്ളം പറയരുത് ശ്രീകാന്ത്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് നീ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല, എനിക്ക് എൻ്റെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പം നീ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ, നിനക്ക് എന്നോട് വെറുപ്പാണോ ദേഷ്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഏയ് ഞാനങ്ങനെ തന്നോട് പറഞ്ഞോന്ന് ചോദിച്ചു. എടോ നീ എൻ്റെ മൊബൈൽ ഇങ്ങ് തരാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് നിനക്കിപ്പോൾ മുഖ്യമല്ലേ, അപ്പം ഞാൻ നിനക്ക് ആരും അല്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. ശ്രീ ആണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട് നിൽക്കാം. എന്തിനാ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണേ, എന്തിനാ നീ എന്നോട് ഈ പിണക്കം കാണിക്കണേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ശ്രീക്കൊന്നും പറയാനില്ല. അപ്പോൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലതെന്ന് തോന്നിയെന്ന് ശ്രീ പറഞ്ഞപ്പം ആർക്കാണെന്ന് ചോദിച്ചു വർഷ. എല്ലാവർക്കും. വിഷയം മനസ്സിലാക്കിയാ നീയും ഇങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിലുള്ള ഇഷ്യൂ അതാണോ നിനക്കുള്ള കാരണമെന്ന് ചോദിച്ചപ്പം ശ്രീ ഇങ്ങനെ തല കുമ്പിട്ട് നിന്നിട്ട് അതേന്ന് പറഞ്ഞു. ഇതൊക്കെ എനിക്ക് അറിയാവുന്ന വിഷയങ്ങളാ, എൻ്റെ അച്ഛൻ ഇതെല്ലാം എന്നോട് പറഞ്ഞ കാര്യങ്ങളാ. അപ്പൊ എന്നോട് സംസാരിക്കരുത് കാണരുതെന്നൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിച്ചപ്പം പറഞ്ഞിരുന്നു, അതിനിപ്പോ എന്താണെന്ന് വർഷ ചോദിക്കാം.
നിന്നെ കാണരുത് സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ കാണാതിരിക്കോ സംസാരിക്കാതിരിക്കോ എന്നും വർഷ ചോദിക്കും. അപ്പോഴും ശ്രീ ഇങ്ങനെ പെട്ട് നിൽക്കും കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരിക്കുന്നത്. ദേ, നമ്മുടെ അച്ഛനമ്മമാർക്കിടയിൽ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നമുക്കെന്താ കാര്യം? നമ്മളെന്തിനത് ശ്രദ്ധിക്കുന്നത്? അത് അവരുടെ വിഷയം. അതിൻ്റെ പേരിൽ നമ്മളെന്തിനകന്ന് നിൽക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ അതല്ല വർഷ, അത് പിന്നീട് ഒരു വലിയ വിഷയത്തിലേക്ക് പോകും. I don't care. എന്ത് പ്രോബ്ലം വന്നാലും അത് ഫേസ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. നീക്കൊരു ഫ്രണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാകും നിനക്ക് വിഷമമുണ്ട്, പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി, ഏത് മറ്റുള്ളവർക്ക് വേണ്ടി? നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീ എന്നെ വിളിക്കാതിരിക്കുക, കാണാതിരിക്കുക. അല്ലാതെ അച്ഛനമ്മമാര് തമ്മിൽ പിണക്കത്തിലാണെന്നും പറഞ്ഞ് ചെറിയ കുട്ടികളെ പോലെ പെരുമാറാൻ നിൽക്കരുതെന്നും വർഷ ശ്രീയോട് പറയാം. ഞാൻ ഒരാളെ വിളിച്ച് അയാൾ ഫോൺ എടുത്തില്ലെങ്കിലേ പിന്നീട് ഞാൻ അയാളെ ഒരിക്കലും വിളിക്കാറില്ല. നീ എന്നെ അവോയ്ഡ് ചെയ്തിട്ടും ഞാൻ പല തവണ നിന്നെ വിളിച്ചു, എന്നിട്ട് നീ ഫോൺ എടുത്തില്ല. എന്നെ ഇൻസൾട്ട് ചെയ്യുകയല്ലേ ചെയ്തത്? ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ വിളിക്കുന്നതെന്നറിയോ? എൻ്റെ വിഷമം അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറഞ്ഞ് വർഷം ഭയങ്കരമായിട്ട് ഇതാവുക. നീ എൻ്റെ കോൾ എടുക്കാത്തത് മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ശ്രീ അന്നേരം ഷോ, താനെന്ത് ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. അതിനുള്ള കാരണം അതും ഞാൻ നിനക്ക് പറഞ്ഞു തരണോ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ആ ഒരു ഇതിങ്ങനെ പറയാം. അപ്പൊ നീ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കൂന്ന് പറഞ്ഞത് നീ മറന്നു പോയോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ശ്രീ ആകതായിട്ട് ഇങ്ങനെ നിൽക്കും. അന്ന് പറഞ്ഞ കാര്യത്തെപ്പറ്റി നമ്മുടെ ശ്രീ ഒരു നിമിഷം ആലോചിക്കാം. അത് ഞാൻ അന്ന് വെറുതെ പറഞ്ഞതല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. എനിക്ക് നീ ഉണ്ടാക്കി തരുന്നത് കഴിക്കാൻ പറ്റൂ ശ്രീകാന്ത്, എന്താ നീ ഒന്നും മിണ്ടാത്ത എന്ന് ചോദിച്ചുകൊണ്ട് വർഷം നിന്ന് കരയാ. അപ്പൊ സോറി സോറി വർഷ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. നീ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പൊ എവിടേക്കാണ് ഞാൻ വരേണ്ടതെന്ന് ചോദിച്ചപ്പം നിനക്ക് വിശക്കുന്നില്ലേ, ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ ബൈക്കിന് കയറി അങ്ങനെ അങ്ങ് പോണു. എന്തായാലും അവരുടെ വഴക്കും പിണക്കും ഒക്കെ മാറി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വരുന്നു. അപ്പോൾ ആരെയും കണ്ടില്ല. അടുക്കളയിലെല്ലാം ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ എല്ലാ പാത്രങ്ങളും കാലി, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പാവത്തിന് വിശന്ന് ഇങ്ങനെ മടുത്ത കയറി വരുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. അങ്ങനെ ആകെ വല്ലാതെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ അതിലിതിലെല്ലാം കയറി ചെന്ന് നോക്കുമ്പോൾ അമ്മ അവിടെ നല്ല സുഖിച്ച് കിടന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ വാതിലടച്ചിട്ട് ഇങ്ങ് പോന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന രവിയേട്ടനാണെങ്കിൽ കൂട്ടുകാരൻ ചേട്ടനുമായിട്ട് സംസാരിക്കാം. മധുസൂദനൻ ഇപ്പോൾ ഓഫീസിൽ വരാറില്ലെന്നാണ് പറഞ്ഞത്, ലീവാണെന്നൊക്കെ. അപ്പം നാണക്കേട് കാരണമായിരിക്കും എന്നൊക്കെ അച്ഛൻ പറയണം. സ്റ്റാഫിൻ്റെ മുഖത്തൊക്കെ എങ്ങനെ നോക്കും, കോർട്ടിൽ നിന്ന് കണക്കിനെ കിട്ടിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സച്ചിയുടെ കോൾ അച്ഛൻ്റെ ഫോണിലേക്ക് വരുന്നത്. ആ പറ സച്ചി, എന്താടാ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഫോണുമായിട്ട് അങ്ങ് ചെല്ലുന്നു. അപ്പോൾ അച്ഛൻ എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചു. അച്ഛൻ ഞാൻ യൂണിയൻ ഓഫീസിലാണ് ഉള്ളത്, ഒന്ന് രണ്ട് പേപ്പറുകൾ കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു, നീ എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചു. എന്തിനാ മോൻ വിളിച്ചേ, എന്താണ് കാര്യം? അപ്പം ഞാൻ വീട്ടിലുണ്ട്, അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പം ഞാൻ ഇവിടുന്ന് കഴിക്കും, നീ ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ഇല്ലച്ചാ, ഭക്ഷണം കഴിക്കാനാ വീട്ടിൽ വന്നത്, ഇവിടെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. പാത്രമൊക്കെ കഴുകി കമത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഷോ ചന്ദ്ര അവിടെ ഇല്ലേന്ന് ചോദിച്ചു. ആ ഉണ്ടേ, നല്ല ഉറക്കത്തില്ല. രേവതി അവിടെ ഇല്ലല്ലോ മോനെ, അടുക്കള കയറാനുള്ള മടി കാരണമേ നിന്റെ അമ്മ രാവിലെ ഉണ്ടാക്കിയത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് പറയണം.
നീ പോയിട്ട് ഏതെങ്കിലും നല്ല ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കാൻ പറഞ്ഞു. അപ്പം ശരി എന്നാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഹോട്ടലിൽ പോകണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കും നമ്മുടെ രേവതിയെയും രേവതിയുടെ വീടുമൊക്കെ. രേവതി ഇങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി എല്ലാം നല്ല നീറ്റാക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ തുണി മടക്കിയത് അവിടെ വെച്ചിട്ട് രേവതി വന്ന് കോൾ എടുത്തു. സച്ചേട്ടനാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി ആണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക കേട്ടോ. ഉയ്യോ ദേ സച്ചേട്ടനാണല്ലോ വിളിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തിട്ട് ആ സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അതെ, അത് പിന്നെ വീട്ടിൽ ചോറുണ്ടോ എന്ന് സച്ചി ചോദിക്കും. അപ്പോൾ രേവതി ഇങ്ങനെ വല്ലാതെയായി. അപ്പോൾ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു സച്ചി. നീ വീട്ടിലില്ല എന്നുള്ള കാര്യം ഓർക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ, ഇവിടെ വന്നപ്പോൾ കഴിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രേവതിക്ക് സങ്കടമായി, സച്ചി പട്ടിണിയാണല്ലോ എന്ന് ഓർത്ത്. അവിടെ എന്തെങ്കിലും കാണുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. നീ ഇവിടെ വന്നതിന് ശേഷമേ ഞാൻ ഹോട്ടലിൽ നിന്ന് അധികം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതെനിക്ക് പിടിക്കില്ല എന്നും നിനക്കറിയാവല്ലോ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് ഒത്തിരി സന്തോഷമായി. വിശന്നിട്ട് വയ്യ, ഞാൻ ദേ വരും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശരി വാ എന്ന് പറഞ്ഞ് രേവതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ രേവതി അവിടുന്ന് ഒരൊറ്റ ഓട്ടം. അപ്പോഴത്തേക്ക് ലക്ഷ്മി വന്നു. മോളെ നീ എവിടെ പോവാണെന്ന് ചോദിച്ചു. രേവതി മോളെ എന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. മോളതൊന്നും കേൾക്കുന്നിട്ടില്ല, ഓടുക. അപ്പോഴേക്കും ദേ മോളെ രേവതി എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിന്നാലെ ചെന്നു. അപ്പോൾ രേവതി എങ്ങോട്ടാ പോണത് എന്താണെന്നൊന്നും അറിയാതെ അവരങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ നമ്മുടെ സൂപ്പർ വിഷയങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. തൻ്റെ കള്ളക്കളി പൊളിയാതിരിക്കാൻ ആ ആദ്യം എന്ന് പറയുന്ന കൊച്ചു കുഞ്ഞിനോട് പോലും ആ ക്രൂരത കാണിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ശ്രുതിക്ക് ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ള കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി. അടുത്ത സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് കാണാവേ. Thank you.